ഹമാസിന്റെ അന്ത്യമുറപ്പിക്കുന്ന അവസാനഘട്ട യുദ്ധമാണിപ്പോൾ ഗാസയിൽ നടക്കുന്നത്. ഹമാസിന്റെ മരണത്തീയതി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കുറിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഗാസയിൽ ഓരോ മണിക്കൂറുകളുടെയും ഇടവേളയിൽ ബോംബുകൾ വർഷിക്കുന്നു. ഗാസയിൽ പീരങ്കിപ്പട കനത്ത ആക്രമണം നടത്തുന്നു. ഗാസയുടെ ബഹുഭൂരിപക്ഷം പ്രദേശങ്ങളും ഇതുവരെ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ഇപ്പോൾ ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ട ചില ചിത്രങ്ങളാണ് സത്യത്തിൽ ആശ്ചര്യപ്പെടുത്തുന്നത്, അമ്പരപ്പിക്കുന്നത്. രണ്ടു മാസങ്ങൾക്കപ്പുറവും രണ്ടു മാസങ്ങൾക്കിപ്പുറവുമുള്ള ഒരു ഒരു പ്രദേശത്തിന്റെ, ഒരു സ്ഥലത്തിന്റെ രണ്ട് ദൃശ്യങ്ങൾ അത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാവുകയാണ്. പാലസ്തീൻ കോർണർ, പാലസ്തീൻ സ്ക്വയർ. ആ പാലസ്തീൻ സ്ക്വയർ എന്ന പ്രദേശം എത്ര മനോഹരമായിരുന്നു, ഇപ്പോൾ അതൊരു പ്രേത നഗരത്തിന് സമാനമായിരിക്കുന്നു എന്ന് സോഷ്യൽ മീഡിയ പറയുന്നു. പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടാകും ഈ പാലസ്തീൻ സ്ക്വയർ എന്നത്. ഈ പാലസ്തീൻ സ്ക്വയറിൽ വെച്ചാണ് രണ്ട് മൂന്ന് നാല് മാസങ്ങൾക്ക് മുൻപ് ബന്ദികളെ വിട്ടയക്കുന്നത് ഒരു ആഘോഷമാക്കി ഹമാസ് മാറ്റിയത്. ഈ പാലസ്തീൻ സ്ക്വയറിൽ ഒരു ഒരു വേദി ഉണ്ടാക്കുകയും ആ വേദിയിൽ വിട്ടയക്കുന്ന ബന്ദികളെ കൊണ്ട് നിർത്തുകയും അവരെ ചുറ്റും നിന്ന് പാലസ്തീനികളടക്കം ആർപ്പ് വിളിച്ച് തെറി വിളിക്കുകയും തിരിച്ച് ഈ ബന്ദികളെ ഹമാസ് ഭീഷണിപ്പെടുത്തുകയും ഒരു മനുഷ്യ കവചം പോലെ, ഒരു കാഴ്ച വസ്തുവിനെ പോലെ അവർ അവരെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്തത് ഈ പാലസ്തീൻ സ്ക്വയറിൽ വെച്ചാണ്. ഇത്തരത്തിൽ ബന്ദികളോട് കാണിച്ച ക്രൂരതയ്ക്കെതിരെ അന്ന് ലോകത്ത് വലിയ ശബ്ദമുയർന്നിരുന്നു. അങ്ങനെ ബന്ദികളെ വിട്ടയക്കുമ്പോഴും ഇഞ്ചിഞ്ചായി കൊല്ലുന്ന, മാനസികമായി തളർത്തുന്ന ഈ ഹമാസിന്റെ ക്രൂരതയ്ക്ക് വേദിയായ ആ കുപ്രസിദ്ധമായ സ്ഥലത്തിന്റെ പേരാണ് പാലസ്തീൻ സ്ക്വയർ. ആ പാലസ്തീൻ സ്ക്വയറിന്റെ ഇന്നത്തെ അവസ്ഥ, ഇന്നത്തെ ആ പാലസ്തീൻ സ്ക്വയറിന്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണണം. സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ വൈറലായി പ്രചരിക്കുകയാണ്. തകർന്ന് തരിപ്പണമായ കെട്ടിട കൂമ്പാരങ്ങൾ, മൺകൂനകൾ മാത്രമായി പാലസ്തീൻ സ്ക്വയർ മാറിയിരിക്കുന്നു. ഒരു കാലത്ത് ഹമാസിന്റെ അഹന്തയുടെ സിമ്പലായിരുന്ന പാലസ് പാലസ്തീൻ സ്ക്വയർ ഹമാസിന്റെ ദുരിതത്തിന്റെ ഏറ്റവും വലിയ അടയാളമായി മാറിയിരിക്കുന്നു. ഇതാണ് ഹമാസ് എന്ന ഭീകരതയ്ക്ക് ഇസ്രായേൽ കൊടുത്ത മറുപടി. ഒരു പ്രേത നഗരത്തിന് സമാനമായിരിക്കുന്നു ഗാസ. എങ്ങും കെട്ടിട എങ്ങും തകർന്ന കെട്ടിടങ്ങളും അവശിഷ്ടങ്ങളും മാത്രം. തെരുവുകളിൽ മനുഷ്യ ശരീരത്തിന്റെ കൂമ്പാരങ്ങൾ. ഹമാസിന്റെ ഭീകരന്മാരെ ബങ്കറുകളിട്ട് ബങ്കറുകളിലിട്ട് സ്ഫോടനം നടത്തി തീർക്കുകയാണ് ഇസ്രായേലി സേന. പുറത്തുപോലും മൃതശരീരങ്ങൾ കാണാൻ പറ്റാത്ത രീതിയിൽ ബങ്കറുകളിൽ, ഭൂഗർഭ അറകളിൽ തീരുകയാണ് ഹമാസ് ഭീകരന്മാരുടെ ജീവനുകൾ. ഒരു പുൽനാമ്പ് പോലും മുളയ്ക്കാത്ത രീതിയിൽ ഗാസ ഒരു പ്രേത നഗരമായി മാറിയിരിക്കുന്നു. പാലസ്തീനികൾ ജീവനും കൊണ്ട് തെരുവുകളിലൂടെ പലായനം ചെയ്യുകയാണ്.
ഭക്ഷണമില്ല, വസ്ത്രമില്ല. ഈ ഗാസയിലേക്ക് ഭക്ഷണവും വസ്ത്രവും അടിസ്ഥാന സൗകര്യങ്ങളുമായി എത്തിയ ബോട്ടുകളെ പോലും ഇസ്രായേൽ വിലക്കുന്നു. ഇനി ഒന്നോ രണ്ടോ ദിവസം കൂടി, അത് കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് ഭക്ഷണവും വസ്ത്രവും എല്ലാം കൊടുക്കാം. അതിനകത്ത് ഗാസയിലെ ഹമാസിന്റെ മരണ ചടങ്ങുകൾ ഞങ്ങൾ പൂർത്തിയാക്കും, അവരുടെ മരണകർമ്മങ്ങൾ ഞങ്ങൾ പൂർത്തിയാക്കും. അത് കഴിഞ്ഞ് ഏത് രാജ്യത്തിന് വേണമോ സഹായ ഹസ്തങ്ങളുമായി ഗാസയിലേക്ക് എത്താം. ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടത് എഴുപതിനായിരത്തിലധികം ആളുകളെന്ന് അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങൾ, അറബ് അനുകൂല മാധ്യമങ്ങൾ പറയുന്നു. എന്നാൽ ഇസ്രായേൽ പറയുന്നത് അത്രയൊന്നും കൊല്ലപ്പെട്ടിട്ടില്ല. പക്ഷേ കൊല്ലപ്പെട്ടവരിൽ ബഹുഭൂരിപക്ഷവും ഹമാസ് ഭീകരന്മാരാണ്. ഒക്ടോബർ മാസം ഏഴിന് ഇസ്രായേലിലേക്ക് കടന്നു കയറി യുദ്ധം നടത്തിയ, ഇസ്രായേലിലേക്ക് കടന്നു കയറി കടന്നാക്രമണം നടത്തിയ, ചാവേർ ആക്രമണം നടത്തിയ ഹമാസ് ഭീകരന്മാരിൽ ഏറെക്കുറെ പേരെയും ഇസ്രായേൽ തിരഞ്ഞു പിടിച്ച് വധിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി അവശേഷിക്കുന്നത് വളരെ കുറച്ചു പേർ മാത്രം. അങ്ങനെ ഗാസയിലെ പ്രതികാരം ഇസ്രായേൽ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. സമാധാന ഉടമ്പടി കരാറിൽ ഒപ്പുവെക്കാത്തിടത്തോളം ഹമാസിന്റെ അന്ത്യം ഉറച്ചു കഴിഞ്ഞു. വെറും മൂന്നേ മൂന്ന് ദിവസം മാത്രമേ ഇനി ഗാ ഇനി ഹമാസ് എന്ന ഭീകര സംഘടന ഭൂമിക്ക് മുകളിൽ ഉണ്ടായിരിക്കൂ എന്നുള്ള ഉറപ്പാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ നൽകിയിരിക്കുന്നത്. പാലസ്തീൻ സ്ക്വയർ, ആ പാലസ്തീൻ സ്ക്വയർ എന്ന പ്രദേശം എത്ര മനോഹരമായിരുന്നു, ഇപ്പോൾ അതൊരു പ്രേത നഗരത്തിന് സമാനമായിരിക്കുന്നു എന്ന് സോഷ്യൽ മീഡിയ പറയുന്നു. പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടാകും ഈ പാലസ്തീൻ സ്ക്വയർ എന്നത്. ഈ പാലസ്തീൻ സ്ക്വയറിൽ വെച്ചാണ് രണ്ട് മൂന്ന് നാല് മാസങ്ങൾക്ക് മുൻപ് ബന്ദികളെ വിട്ടയക്കുന്നത് ഒരു ആഘോഷമാക്കി ഹമാസ് മാറ്റിയത്. ഈ പാലസ്തീൻ സ്ക്വയറിൽ ഒരു ഒരു വേദി ഉണ്ടാക്കുകയും ആ വേദിയിൽ വിട്ടയക്കുന്ന ബന്ദികളെ കൊണ്ട് നിർത്തുകയും അവരെ ചുറ്റും നിന്ന് പാലസ്തീനികളടക്കം ആർപ്പ് വിളിച്ച് തെറി വിളിക്കുകയും തിരിച്ച് ഈ ബന്ദികളെ ഹമാസ് ഭീഷണിപ്പെടുത്തുകയും ഒരു മനുഷ്യ കവചം പോലെ, ഒരു കാഴ്ച വസ്തുവിനെ പോലെ അവർ അവരെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്തത് ഈ പാലസ്തീൻ സ്ക്വയറിൽ വെച്ചാണ്. ഇത്തരത്തിൽ ബന്ദികളോട് കാണിച്ച ക്രൂരതയ്ക്കെതിരെ അന്ന് ലോകത്ത് വലിയ ശബ്ദമുയർന്നിരുന്നു. അങ്ങനെ ബന്ദികളെ വിട്ടയക്കുമ്പോഴും ഇഞ്ചിഞ്ചായി കൊല്ലുന്ന, മാനസികമായി തളർത്തുന്ന ഈ ഹമാസിന്റെ ക്രൂരതയ്ക്ക് വേദിയായ ആ കുപ്രസിദ്ധമായ സ്ഥലത്തിന്റെ പേരാണ് പാലസ്തീൻ സ്ക്വയർ. ആ പാലസ്തീൻ സ്ക്വയറിന്റെ ഇന്നത്തെ അവസ്ഥ, ഇന്നത്തെ ആ പാലസ്തീൻ സ്ക്വയറിന്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണണം. സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ വൈറലായി പ്രചരിക്കുകയാണ്. തകർന്ന് തരിപ്പണമായ കെട്ടിട കൂമ്പാരങ്ങൾ, മൺകൂനകൾ മാത്രമായി പാലസ്തീൻ സ്ക്വയർ മാറിയിരിക്കുന്നു. ഒരു കാലത്ത് ഹമാസിന്റെ അഹന്തയുടെ സിമ്പലായിരുന്ന പാലസ് പാലസ്തീൻ സ്ക്വയർ ഹമാസിന്റെ ദുരിതത്തിന്റെ ഏറ്റവും വലിയ അടയാളമായി മാറിയിരിക്കുന്നു. ഇതാണ് ഹമാസ് എന്ന ഭീകരതയ്ക്ക് ഇസ്രായേൽ കൊടുത്ത മറുപടി.